ലോകജനതയെ സംഘം സംഘമായി വിഭജിച്ച് മതം, രാജ്യം, സംസ്ഥാനം, ഭാഷ എന്നീ മേഖലകളിൽ അതിരുകൾ തീർത്ത് വിദ്വേഷം വളർത്തി അത് മുതലെടുക്കുന്ന പ്രസ്ഥാനങ്ങളെക്കൊണ്ട് ഇന്ന് ലോകം നിറഞ്ഞിരിക്കുന്നു. ജനങ്ങളിൽ ആത്മബോധം വളർത്തി ഈ അതിർവരമ്പുകൾ തച്ചുടയ്ക്കേണ്ടത് ലോകസമാധാനത്തിന് അത്യന്താപേക്ഷിതമാണ്. ആദ്യം ഓരോ വ്യക്തിയിലും സമാധാനത്തിൻ്റെ വിത്തുകൾ പാകണം. അവയ്ക്ക് വെള്ളവും വളവും ശുശ്രൂഷയും നൽകി വളർത്തണം. ഒരു വ്യക്തിയിൽ സംജാതമാകുന്ന സമാധാനം കുടുംബത്തിലേക്കും കുടുംബത്തിൽ നിന്ന് സമൂഹത്തിലേക്കും സമൂഹത്തിലൂടെ അത് ലോകത്തിലേക്കും വ്യാപിക്കും. വ്യക്തിക്ക് സമാധാനം ലഭിക്കണമെങ്കിൽ അവൻ ശാരീരികമായും മാനസികമായും ആരോഗ്യവാൻ ആയിരിക്കണം. സ്വന്തം ശരീരഘടനയെക്കുറിച്ചും മനസ്സിനെക്കുറിച്ചും അവയിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും അവൻ ബോധവാനാകേണ്ടതുണ്ട്. കൂടാതെ പ്രകൃതിയുടെ നിലനിൽപ്പിനെക്കുറിച്ചും അവന് അവബോധം ഉണ്ടായിരിക്കണം. അത്തരം അറിവുകളെ ജനങ്ങൾക്ക് പകർന്നു നൽകാൻ സാധാരണ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് 1958-ൽ Vethathiri Maharshi World Community Service Centre അഥവാ ലോക സമുദായ സേവാ സംഘം രൂപീകരിച്ചു. ഈ ലോകം നിരവധി ആരാധനാലയങ്ങളാൽ അനുഗ്രഹീതമാണ്. അവയെല്ലാം ലോകത്തിലെ കോടിക്കണക്കിന് ജനങ്ങൾക്ക് താങ്ങും തണലുമായി വർത്തിക്കുന്നു. മനുഷ്യന്റെ മനസ്സിൽ സദ്ഗുണങ്ങൾ വളർത്തുവാനും ധാർമ്മിക മൂല്യങ്ങളെ അനുഷ്ഠിച്ചുകൊണ്ട് പരസ്പരം സാഹോദര്യവർത്തിത്വത്തോടെ സമാധാനത്തോടെ ആഹ്ലാദത്തോടെ ജീവിക്കാനാണ് എല്ലാ മതങ്ങളും ഉദ്ഘോഷിക്കുന്നത്. ഇന്ന് ശാസ്ത്രലോകം വികസിക്കുകയും മനുഷ്യന്റെ ജീവിത സാഹചര്യങ്ങളെ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് മനുഷ്യൻ സാങ്കേതിക വിദ്യകളുടെ കൊടുമുടിയിൽ വിരാജിക്കുന്നു. ഇന്നെല്ലാം മനുഷ്യന്റെ വിരൽത്തുമ്പിൽ തുടങ്ങുകയും ഒടുങ്ങുകയും ചെയ്യുന്നു. ലോകജനത ഭീതിയുടെ മുൾമുനയിൽ നിൽക്കുന്നു. വിഘടിതമായ മനുഷ്യ മനസ്സുകളെ ഒന്നിച്ചു ചേർക്കാൻ വ്യത്യസ്തമാർന്ന ഒരു ആരാധനാലയം നിർമ്മിച്ചുകൊണ്ട് ലോകത്തിന് മാതൃക കാട്ടിയ ഒരു മഹാത്മാവാണ് തത്വജ്ഞാനി യോഗിരാജ് വേദാത്രി മഹർഷി. 1911-ൽ തമിഴ്നാട്ടിലെ ഗുഡുവാഞ്ചേരി എന്ന ഗ്രാമത്തിൽ ഭൂജാതനായ മഹർഷി ടെമ്പിൾ ഓഫ് കോൺഷ്യസ്നസ്, അറിവ് തിരുക്കോവിൽ നിർമ്മിച്ചുകൊണ്ടാണ് ലോകത്തിന് മാതൃകയായത്.
ഈ ക്ഷേത്രത്തിൽ പൂജകളോ സംഘം ചേർന്ന ഭജനകളോ ദീപാലങ്കാരങ്ങളോ വാദ്യഘോഷങ്ങളോ ഒന്നും തന്നെ നമുക്ക് കാണുവാൻ സാധിക്കില്ല. മറിച്ച് അറിവ് തിരുക്കോവിലിൽ കോൺഷ്യസ്നെസ് അഥവാ അവബോധം ആണ് ആരാധിക്കപ്പെടുന്നത്. ആരാധനയിലൂടെ ആത്മലയത്തിലൂടെ ലഭിക്കുന്ന അനുഭൂതിയാണ് നമുക്ക് പ്രസാദമായി ലഭിക്കുന്നത്. ഈ ആധുനിക യുഗത്തിൽ സമാധാനകാംക്ഷികളായ ലോകജനതയുടെ മുഴുവൻ ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുന്നു അറിവ് തിരുക്കോവിൽ. ഏവർക്കും വിജ്ഞാനം പകർന്നു നൽകുന്ന ഈ ക്ഷേത്രത്തെക്കുറിച്ചും അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അറിയുന്നതിനായി നമുക്ക് അവിടേക്ക്, അറിവ് തിരുക്കോവിലേക്ക് ഒരു തീർത്ഥാടനം നടത്താം. ആളിയാർ ഡാമിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് പ്രകൃതി ഭംഗിയാർന്ന ഗിരിശൃംഗങ്ങൾക്കടിയിലാണ് അറിവ് തിരുക്കോവിൽ സ്ഥിതി ചെയ്യുന്നത്. പ്രധാന കവാടം കടന്നു കഴിഞ്ഞാലുടൻ ദൂരെയായി ഓങ്കാരമണ്ഡപം കാണാം. ഇടതുഭാഗത്തേക്ക് തിരിഞ്ഞാൽ അവിടെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് കാണാവുന്നതാണ്. അറിവ് തിരുക്കോവിലിൽ നടക്കുന്ന ഓരോ കോഴ്സുകളിലും പഠിതാക്കൾക്ക് ഇവിടെയാണ് രജിസ്ട്രേഷൻ ചെയ്യേണ്ടതായിട്ടുള്ളത്. വലതുഭാഗത്ത് Directorate of Research and Development, Jyothi Siddha Clinic, Sky Research Centre Lab, WCSC VSP office, book stall, uniform stall എന്നിവ കാണാവുന്നതാണ്. ഇവിടെ മുഴുവൻ നയനാനന്ദകരമായ പച്ചപ്പ് കൊണ്ട് അനുഗ്രഹീതമാണ്. മാവുകൾ, ആൽമരങ്ങൾ, അലങ്കാര വൃക്ഷങ്ങൾ, പുൽമേടുകൾ എന്നിവയെല്ലാം നിറഞ്ഞ ഒരു സൗഹൃദാന്തരീക്ഷം ഇവിടെ നമ്മെ വരവേൽക്കും. അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന്റെ എതിർഭാഗത്തായി വേദാദ്രി മഹർഷിക്ക് ആത്മീയ സാന്നിധ്യം അനുഗ്രഹിച്ചു നൽകിയ അരുത്പെരുംജ്യോതി വള്ളലാറുടെ ഒരു പ്രതിമ കാണുവാൻ കഴിയും. അരുത്പെരുംജ്യോതി നഗർ എന്ന നാമധേയമാണ് അറിവ് തിരുക്കോവിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന് നൽകപ്പെട്ടിരിക്കുന്നത്. ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണരുന്ന ഈ ആത്മീയ സർവകലാശാല വിവിധ രീതിയിലുള്ള ധ്യാനങ്ങൾ, ലളിതവൽക്കരിച്ച ശാരീരിക വ്യായാമങ്ങൾ, കായകൽപ്പയോഗ എന്നീ നിരവധി പരിശീലനങ്ങളാൽ കർമ്മനിരതമാകുന്നു. ജീവകാന്ത പരിപോഷണത്തിനായുള്ള ലാമ്പ് ഗേസിംഗ്, മിറർ ഗേസിംഗ് എന്നീ പരിശീലനങ്ങളും അഡ്വാൻസ്ഡ് കോഴ്സുകളിൽ പഠിപ്പിക്കുന്നുണ്ട്. വിഷൻ ഫോർ വിസ്ഡം എന്ന ഡയറക്ടറേറ്റിന് കീഴിൽ ബ്രഹ്മജ്ഞാനം, Diploma in Yoga for Human Excellence, Advanced Diploma എന്നിവയും കോളേജ് വിദ്യാർത്ഥികൾക്കായി യോഗ ഫോർ യൂത്ത് എംപവർമെന്റ് എന്നീ കോഴ്സുകളും നടത്തപ്പെടുന്നു. പ്രശസ്ത യൂണിവേഴ്സിറ്റികളിൽ BA, MA, MSc, MPhil, PhD എന്നീ കോഴ്സുകളും നടത്തപ്പെടുന്നുണ്ട്. സ്മാർട്ട് ഡയറക്ടറേറ്റിന് കീഴിൽ അരുൾനിധി, അസിസ്റ്റന്റ് പ്രൊഫസർ, പ്രൊഫസർ എന്നീ അധ്യാപകർക്കായുള്ള മാസ്റ്റർ റീഫ്രഷർ കോഴ്സുകളും ഈ ആധ്യാത്മിക കേന്ദ്രത്തിൽ നടത്തപ്പെടുന്നു.
അറിവ് തിരുക്കോവിൽ ഭൗതികതയും ആത്മീയതയും ഒന്നുചേരുന്ന ഒരു പരിശീലന കളരിയാണ്. അരുളരംഗം, അറിവരംഗം, സ്പിരിച്വൽ ട്രെയിനിങ് ഹാൾ എന്നിങ്ങനെ നിരവധി ഹാളുകൾ ഇതിനായി സജ്ജമാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം പ്രത്യേകം സൗകര്യപ്രദമായ താമസം അമൈതി തിരുനിലയം, അൻപ് തിരുനിലയം, ഡോർമെറ്ററികൾ എന്നിവയാൽ ഒരുക്കപ്പെട്ടിരിക്കുന്നു. സ്വാദിഷ്ടമായ ഭക്ഷണം നൽകുവാനായി യന്ത്രവൽക്കരിക്കപ്പെട്ട അടുക്കളയും ഇവിടെയുണ്ട്. വിവിധ അന്താരാഷ്ട്ര കോൺഫറൻസുകൾക്ക് എല്ലാ വർഷവും അറിവ് തിരുക്കോവിൽ സാക്ഷിയാകാറുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ അംഗങ്ങൾ, വിവിധ രാഷ്ട്രങ്ങളിലെ പ്രശസ്തരായ ഡോക്ടർമാർ, ശാസ്ത്രജ്ഞർ എന്നിവരെല്ലാം ഈ കോൺഫറൻസുകളിൽ പങ്കെടുക്കുന്നു. 2023 ഒക്ടോബർ 2, 3 തീയതികളിലായി വിവിധ രാജ്യങ്ങളിലെ ഡോക്ടർമാരും ശാസ്ത്രജ്ഞരും പങ്കെടുത്ത ICSS അഥവാ International Conference on Science and Spirituality അറിവ് തിരുക്കോവിലിൽ അരങ്ങേറുകയുണ്ടായി.
വേദാദ്രി മഹർഷിയുടെ സമാധിസ്ഥലമായ മണിമണ്ഡപത്തോട് ചേർന്ന് മഹർഷിയുടെ അത്യപൂർവങ്ങളായ ഫോട്ടോകൾ ഒന്നിച്ചു ചേർത്ത ഒരു ഫോട്ടോ ഗാലറിയും മ്യൂസിയവും കാണാം. ഇവിടെ മഹർഷി ദീർഘകാലം ഉപയോഗിച്ചിരുന്ന ഒരു കാറും അമൂല്യനിധിയായി സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്.
ഇതാണ് മണിമണ്ഡപം, വേദാദ്രി മഹർഷിയുടെ സമാധി മണ്ഡപം. വേദാദ്രി മഹർഷിയുടെ ആത്മീയ ചൈതന്യം വഴിഞ്ഞൊഴുകുന്ന ഈ മണ്ഡപത്തിൽ സമാധിക്ക് ചുറ്റും ഇരുന്ന് ധ്യാന നിമഗ്നരാകുവാൻ, ധ്യാനത്തിന്റെ അത്യുന്നത തലത്തിലേക്ക് ഉയരുവാൻ ഒരു സാധകന് കഴിയുന്നു. കാലത്ത് 6 മണി മുതൽ വൈകുന്നേരം 7:30 വരെ അതിഗഹനങ്ങളായ പല ധ്യാനങ്ങളും ഇവിടെ നടന്നു വരുന്നു. നിലാവിന്റെ ശീതളഛായയിൽ ധ്യാനലീനമായിരിക്കുന്ന അറിവ് തിരുക്കോവിൽ. വേദാദ്രി മഹർഷിയുടെ പാദസ്പർശത്താൽ അനുഗ്രഹീതമായ മണ്ണും മണൽത്തരികളും ധ്യാനത്തിലാണ്. മഹർഷിയുടെ നേത്രദർശനത്താൽ അനുഗ്രഹിക്കപ്പെട്ട വൃക്ഷങ്ങളും പ്രകൃതിയും ധ്യാനനിരതമാണ്. ഇവിടെ നിലാവിന്റെ താരാട്ടിൽ ഒരു സാധകൻ അലിഞ്ഞലിഞ്ഞ് ഇല്ലാതാകുന്നു.